പുട്ട് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് വെച്ചാൽ ഇതിലേക്ക് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞി പോലുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ള പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് തരിയോട് കൂടിയിട്ടുള്ള പൊടിയാണ് കേട്ടോ ഉണ്ടാവുക പുട്ടിനുള്ള പൊടി. അപ്പോൾ അത് ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള രീതിക്ക് തന്നെയാണ് കേട്ടോ വരിക. ആ ഒരു പാക്കിൽ എഴുതിയിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണോ പുട്ട് സാധാ നോർമൽ പുട്ട് നനച്ചെടുക്കാറ് ആ ഒരു രീതിക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് നനച്ച് കൊടുക്കുക. എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ടൈം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുട്ട് ഒന്നും കൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അപ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് ഓയിൽ യൂസ് ചെയ്യേണ്ട നമ്മളിതിലേക്ക്. അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള വലിയുള്ളി ഒന്ന് ചെറുതായിട്ട് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ല പോലെ അങ്ങ് വഴറ്റിയിട്ടെടുക്കണേ. ഉള്ളി ഇതാ ഇതുപോലെ നന്നായിട്ട് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുന്നവരെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് തേങ്ങ, ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട്. നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്ന ആ ഒരു അളവ് തന്നെ തേങ്ങ ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് തന്നെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പിനല്ല അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് കാണണ്ടെന്ന് വിചാരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് വല്ലാണ്ടങ്ങ് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുക അങ്ങനെയൊന്നും ചെയ്തെടുക്കേണ്ട. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ തണുത്ത് വരട്ടെ കേട്ടോ. വല്ലാണ്ടങ്ങ് ഫുള്ളായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല. ഒന്നങ്ങ് തണുത്ത് വരുന്നവരെ ഒന്നങ്ങ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പുട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഉടച്ച് ഒന്നങ്ങ് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ഉടഞ്ഞു വരും കേട്ടോ. ഇപ്പോൾ ഇതാ പുട്ടൊക്കെ നന്നായിട്ട് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയുടെ മിക്സ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ക്യാരറ്റും കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. കൈ വെച്ചിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ പുട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നൈസായിട്ട് തന്നെ, ഒട്ടും ഇങ്ങനെ കട്ടൊന്നും പിടിക്കാണ്ട് നല്ല നൈസായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിന് താഴ്ഭാഗത്ത് ചില്ലിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ ഓൾറെഡി തേങ്ങ ഇട്ടതാണെന്നുണ്ടെങ്കിലും പുട്ട് ചുട്ടെടുക്കുന്ന ടൈമിൽ ഇതുപോലെ കുറച്ച് തേങ്ങ ഇട്ടിട്ട് തന്നെ ചെയ്തെടുക്കണേ. അതിലേക്ക് നമുക്ക് ഒരു പുട്ടുപൊടി അങ്ങ് നിറച്ച് കൊടുക്കാം. പകുതി നിറച്ചിട്ട് പകുതി വീണ്ടും ഞാൻ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറ്റിയിൽ രണ്ട് പുട്ട് കഷ്ണം എന്നുള്ള രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. ഇനി ചെറിയ ചെറിയ പീസാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണം ആക്കിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി അതിൻ്റെ സെൻട്രലായിട്ട് ഞാൻ വീണ്ടും കുറച്ച് തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഓവറായിട്ട് വേണ്ട, ഒരു കുറഞ്ഞൊരു പരിധിക്ക് മതി കേട്ടോ. അതങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് പുട്ടുപൊടി അങ്ങ് നിറച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ തേങ്ങ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അങ്ങ് തേങ്ങ വെച്ച് കൊടുക്കാം. ഇനി ഞാനിതവിടെ പുട്ടിൻ്റെ തൂക്കിൽ വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അങ്ങ് അടച്ച് വെക്കുകയാണ്. എന്നിട്ട് ആവി അങ്ങ് വരട്ടെ. ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെക്കുക. ആവി വരുന്നതോട് കൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനിയൊരു 4 മിനിറ്റൊക്കെ വെച്ചാൽ മതി, ഒരു മീഡിയം ഫ്ലെയിമിൽ കേട്ടോ. അപ്പോഴേക്കിന് തന്നെ പുട്ട് റെഡിയായിട്ട് വരിക. അപ്പോൾ ഇതാ പുട്ട് ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതങ്ങ് എടുത്തിട്ട് അങ്ങ് കുത്തിയാൽ മാത്രം മതി. ഇനി നമുക്ക് പുട്ട് ഇതുപോലെ അങ്ങ് കുത്തിയാൽ മാത്രം മതി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു പുട്ടിൻ്റെ റെസിപ്പി ആട്ടോ. നല്ലൊരു ഉള്ളിപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് കറിയൊന്നും വേണ്ട കേട്ടോ ഇതിലേക്ക്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പപ്പടം അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈവനിങ്ങിൽ സ്നാക്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറിനൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.